അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് സൈഡ് സൈഡിൽ നിന്ന് വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. സ്റ്റിൽ എനിക്കതൊരു ട്രോമയാണ്. പക്ഷെ ലൈഫ് ലോങ് എനിക്കതൊരു ഒരു വലിയൊരു ട്രോമയിലേക്ക് ഞാൻ ചിലപ്പോൾ നീങ്ങി പോവായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്, എനിക്കതാണ് പറയാനുള്ളത്.
ഹലോ ഗെയ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞരമ്പ് രോഗികൾ കൂടിക്കൂടി വരികയാണ്. പെൺകുട്ടികൾക്കൊന്നും എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ബസ്സിൽ, ട്രെയിനിൽ, എന്തിന് ചെറിയ ആൾക്കൂട്ടം ഉണ്ടെങ്കിൽ പോലും അവിടെ വരെ പെൺകുട്ടികൾക്ക് ധൈര്യത്തോടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കുറച്ചു കാലം മുന്നേ ഒരുത്തനുണ്ടായിരുന്നു, അവനാരും മറന്നുപോയി കാണില്ല, Savad. K S R T C ബസ്സിൽ കയറുകയും ചെയ്തിട്ട് ഒരു പെൺകുട്ടി അടുത്തിരുന്നപ്പോൾ അവൻ അവൻ്റെ മറ്റേ പരിപാടി അങ്ങോട്ട് പുറത്തെടുത്തു. അവസാനം ആ പെൺകുട്ടി പ്രതികരിച്ചതോടെ ഇവൻ ബസ്സിൽ നിന്നങ്ങ് ഇറങ്ങിയോടി. അന്നത് വലിയ വിഷയമൊക്കെ ആയതായിരുന്നു, പോലീസ് കേസൊക്കെ ആയതായിരുന്നു. ഇതിപ്പോ ബസ്സിൽ പോയിക്കൂടാ, ട്രെയിനിൽ പോയിക്കൂടാ, സ്വന്തമായി വണ്ടിയില്ലാത്തവർക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ചെറുപ്പക്കാരെക്കാൾ പ്രായം കുറച്ച് അധികം കൂടിയവർക്കാണ് ഈ സൂക്കേട്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. പെൺകുട്ടിയുടെ പേര് Dhanasreeyy. നല്ല അടിപൊളി കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ നല്ല രീതിയിൽ തന്നെ seventy nine point eight K followers ഒക്കെയുള്ള കുട്ടിയാണ്. പുള്ളിക്കാരത്തിയുടെ ഓരോ വീഡിയോസും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റീച്ച് ഉണ്ട്. അതായത് ഓരോ റീൽസിനും മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് ഈ Dhanasreeyy എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോ കാണാനിടയായത്. ഈ വീഡിയോ കണ്ടപ്പോൾ ഫസ്റ്റ് എൻ്റെ മൈൻഡിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ വീഡിയോ കണ്ട അധികം ആളുകളും പറയും ഈ പെൺകുട്ടി ഇതുപോലൊരു ദുരനുഭവം റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിട്ട് ആ പെൺകുട്ടി ഇത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാരണം ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ടാണെന്ന്. K S R T C ബസ്സിൽ നിന്നും സവാദ് എന്ന പയ്യൻ മസ്താനി എന്ന പെൺകുട്ടിയോട് ഇതുപോലെ മോശമായി പെരുമാറിയ ടൈമിലും ഇതേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ആരെങ്കിലും പറയാൻ വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണണ്ട, ഓക്കെ? എന്തായാലും നമുക്ക് ധനശ്രീക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടു നോക്കാം.
ചെറുപ്പം തൊട്ടേ കേട്ട് വരുന്നൊരു സാധനമുണ്ട്, അതായത് പെൺകുട്ടികൾ രാത്രി പുറത്തിറങ്ങി നടക്കരുത്, അത് പെൺകുട്ടികൾക്ക് സേഫ് അല്ല. അതേപോലെ കുറച്ച് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ആൺകുട്ടികളെ ഭയങ്കര പ്രലോഭിപ്പിക്കാൻ കാരണമാവും. നമ്മളെപ്പോഴും കവേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ്. കുറേ കേട്ടിട്ടുണ്ട്, കുറേ സ്ഥലങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. പൂനെ എക്സ്പ്രസ് അവിടെ വന്ന് നിന്നു, എനിക്ക് തൃശ്ശൂരിലേക്കാണ് പോകേണ്ടത്. അപ്പം ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ സെക്കൻഡ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കുറെ ആൾക്കാർ ഇറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല, വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല, ഒരു ഭീകര ജനത്തിരക്കോ അങ്ങനെയൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇറങ്ങാൻ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ ഒരു കൈ എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കണില്ല, കാരണം ഓക്കെ സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. അപ്പൊ ആള് സൈഡ് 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 എന്ന് പറയുന്നതും ആള് പെട്ടെന്ന് എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച് ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട്. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
നീ നിക്ക്, നീ പോവില്ല മോനെ.
നീ പോവൂല. അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലോണം സൗണ്ട്, റെയിൽവേയിൽ മൊത്തം ഞാൻ സൗണ്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോ ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് ആൾ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആൾ ആൾ പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നല്ല റേസ് ആയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ആളിത് കണ്ടപ്പോഴത്തേക്ക് ആളുടെ മുഖം അതിൽ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ എന്താ പറയാ തട്ടി, ഫോൺ ഇങ്ങനെ തട്ടി മാറ്റി തട്ടി മാറ്റിയപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ആളുടെ ഒരു കൈ ആൾ ഞാൻ ഇങ്ങനെ അത്ര ഇങ്ങനെ പിടിച്ചു വെച്ചു. ആളെ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആള് സ്പീഡിലോടി സ്പീഡിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയി. സി, ഒരാള് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാൾക്ക് അവിടെ സ്റ്റേണായി നിൽക്കാമായിരുന്നു.
എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശ്ശൂരേക്ക് പോകാൻ വേണ്ടി പൂനെ എക്സ്പ്രസ്സിന് വെയിറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് ഒരു തെമ്മാടി, ഇവനെയൊന്നും ഇങ്ങനെ വിളിച്ചാൽ മതിയാവില്ല, ഒരു തന്തയില്ലാത്തവൻ ഈ പെൺകുട്ടിയോട് ഇതുപോലെ മോശമായിട്ട് ബിഹേവ് ചെയ്തത്. വലിയ ജനത്തിരക്കൊന്നുമില്ല, കുറച്ച് ആളുകൾ മാത്രമേ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടവൻ സൈഡ് സൈഡ് എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി പിടിച്ചു. അപ്പോഴേ ഈ പെൺകുട്ടി ഒച്ച വെച്ചപ്പോഴ് ഈ പയ്യൻ കുതറി ഓടി. ആ ടൈമിൽ ഇവൻ പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തില്ല ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ ഓടുന്നത്. ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവൻ എന്തിനോടണം? ഇതുപോലുള്ള എത്രയെത്ര കേസുകൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവനൊക്കെ ഇത് പിന്നെയും പിന്നെയും തുടരുന്നത്? ഇതൊന്നും ആരും അറിയുന്നില്ല. ഇങ്ങനെയുള്ള ഇഷ്യൂസ് നടക്കുന്നത് പുറം ലോകമുള്ള ആളുകൾ അറിയണം. ആളുകൾ അതിനെതിരെ പ്രതികരിക്കുകയും വേണം. ഞാൻ തീർച്ചയായും പ്രതികരിക്കും, കാരണം ഞാനും ഒരു പെണ്ണാണ്. നാളെ ആർക്കാണ് ഇങ്ങനെയുള്ള അവസ്ഥ വരിക എന്ന് പറയാൻ കഴിയില്ല. അല്ല, നമ്മളിപ്പോ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് അതും ആരും കാണാൻ പോകുന്നില്ല. കാരണം ആളുകൾക്ക് ഇതൊന്നും അല്ല വേണ്ടത്. ആളുകൾക്ക് വേണ്ടത്, ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് കുറച്ച് കുശുമ്പും കുറച്ച് കുന്നായ്മയാണ്. അതൊക്കെയാണെങ്കിൽ ആളുകൾ വീഡിയോസ് കണ്ടോളും. പക്ഷേ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ഇതിനൊന്നും റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ? എന്തായാലും നമുക്ക് ബാക്കി കാണാം.
ആള് ഞാനല്ല ഞാനല്ല. പിന്നെ ആൾ പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് പ്ലീസ് എടോ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പറയാൻ തുടങ്ങി. എന്നിട്ട് ആളോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കുക? ഞാൻ അത്ര ഇതായിരുന്നു ചോദിച്ചത്, ചേട്ടൻ എങ്ങനെയാണ് എന്നെ കണ്ടിട്ട് പിടിക്കാൻ തോന്നിയത് ചോദിച്ചത്. കാരണം ഞാൻ ഇട്ട ഡ്രസ്സ് എന്താ പറയുക, ഞാൻ ഈ ജേഴ്സി ഇട്ടത്, ഞാൻ ഈ ജേഴ്സി ഇട്ടിട്ടാണ്, അതും സമയം മൂന്നര, വൈകുന്നേരം മൂന്നര, ആ ഒരു നട്ടുച്ച വൈകുന്നേരം സമയമാണ്, സമയം മൂന്നരയും ഈ ജേഴ്സി ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഇവന് ഭാര്യയും മക്കളുണ്ട്, എന്നിട്ടാണ് ഈ പുന്നാര മോൻ ഈ പരിപാടി എടുത്തു വെച്ചേക്കുന്നത്. ഇവനൊന്നും ഒരു ഉളുപ്പും ഇല്ലല്ലോ. ആളുകൾ പറയും പെൺകുട്ടികളുടെ വൾഗറായിട്ടുള്ള ഡ്രസ്സിങ് രീതിയാണ് ആണുങ്ങളെ ഇതുപോലെ തോന്നിവാസം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന്. അങ്ങനെ പറയുന്ന പുണ്യാളന്മാരൊക്കെ ഉണ്ട്. ഈ പെൺകുട്ടി ജേഴ്സി ഇട്ടിട്ടാണുള്ളത്. അത്രയും ലൂസ് ഫിറ്റ് ആയ ഡ്രസ്സ്, അത് ഒരു ഭാഗം എടുത്തു കാണിക്കുന്നില്ല. അല്ല, ഇനിയിപ്പോ ജേഴ്സി അല്ല, കണ്ണ് മാത്രം കാണിച്ചിട്ട് ബാക്കിയൊക്കെ മൂടി നടന്നാലും ഇതുപോലെ ചെറ്റത്തരം ചെയ്യേണ്ട ആളുകൾ അത് ചെയ്യുക തന്നെ ചെയ്യും, പരമനാറികൾ. എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഭയങ്കര പ്രൗഡാണ്. ആ റെയിൽവേയിൽ എന്റെ ഒരാളുടെ സൗണ്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ റെയിൽവേയിൽ. കാരണം ഒരു പക്ഷെ ഞാൻ ഒന്നും സംസാരിക്കാണ്ട് ഞാൻ അവിടുന്ന് അയാൾ എന്നെ പിടിച്ചു എന്നുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ ആ കുറ്റബോധത്തിൽ ഞാൻ ആ ട്രെയിനിൽ കയറി തൃശ്ശൂരിലേക്ക് എത്തിയിരുന്നു. എനിക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും പറ്റൂല. ഞാൻ ഞാൻ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഉറങ്ങൂലായിരുന്നു. അത് എനിക്കൊരു സ്റ്റിൽ എനിക്കതൊരു ട്രോമയാണ്. പക്ഷെ ലൈഫ് ലോങ് എനിക്കതൊരു ഒരു വലിയൊരു ട്രോമയിലേക്ക് ഞാൻ ചിലപ്പോൾ നീങ്ങി പോവായിരുന്നു. എന്റെ സൗണ്ട് റേസ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര പ്രൗഡാണ്. കാരണം അറ്റ്ലീസ്റ്റ് എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റി.
ശരിക്കും ഇവനെയൊക്കെ അപ്പം തന്നെ പിടിച്ച് ആ നാട്ടുകാർ നന്നായിട്ട് പെരുമാറുകയാണ് വേണ്ടത്. ഇതിപ്പോ ഒരു ഗോൾഡാണ് പോയതെങ്കിൽ, ഗോൾഡാണ് പിടിച്ചു പറിച്ച് കൊണ്ടുപോയതെങ്കിൽ അത് നമുക്ക് ഉണ്ടാക്കാം, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഗോൾഡ് ഉണ്ടാക്കാം. പക്ഷേ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ തൊട്ടാൽ, പെണ്ണിന്റെ ശരീരത്തിൽ കയറി പിടിച്ചാൽ അത് മനസ്സിന്ന് പോവില്ല. ചിലപ്പോ അതൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതൊക്കെ അനുഭവത്തിൽ വരുമ്പോഴേ മനസ്സിലാകൂ. ഇതിപ്പോ ഈ പെൺകുട്ടി സ്റ്റേണായി നിന്ന് ഓൺ the spot video എടുത്ത് അത് പ്രചരിപ്പിച്ചത് കൊണ്ട് ഇത്രയും ആളുകൾ അറിഞ്ഞു. അതിനെ കുറ്റം പറയുന്ന ആളുകളുണ്ട്, അത് വേറെ. പക്ഷെ ഇതുപോലെയുള്ള അവസ്ഥ വന്നിട്ട് ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത പെൺകുട്ടികളുണ്ട് സമൂഹത്തിൽ. ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തപ്പോൾ അതിന് താഴെ പല പെൺകുട്ടികളും കമന്റ് ചെയ്തിട്ടുണ്ട്, ഇതുപോലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് എങ്ങനെ അവർക്കത് മറ്റുള്ളവരോട് പറയണമെന്നറിയില്ലായിരുന്നു. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെൺകുട്ടികൾ തീർച്ചയായും പ്രതികരിക്കണം, ആളുകൾ അറിയണം. ഇവന്മാരെയൊക്കെ വെറുതെ വിട്ടാൽ ഇവന്മാരൊക്കെ ചിന്തിക്കുമോ, ഇപ്പൊ ഞാനിത് ചെയ്തതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല, എന്നാ പിന്നെ ഇതുപോലെ ചെയ്താൽ എന്താ കുഴപ്പം? അങ്ങനെ ആരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇവന്മാർക്കൊക്കെ ഇത് വളമാകുന്നത്. ഈ പെൺകുട്ടി കൃത്യമായിട്ട് പ്രതികരിച്ചതിന് അവളെ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം ഇനി ഇതുപോലെ ചെയ്യാൻ ഈ മോന് തോന്നരുത്. ശരിക്കും ഇവനെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ട് അതുപോലെ തന്നെ ഇവന്മാർക്കെതിരെ ശക്തമായ നിയമം കൂടെ ഉണ്ടെങ്കിൽ ഒരുത്തനും ഇതുപോലെ ചെയ്യില്ല. നിയമത്തെ ഭയക്കണം, ആളുകൾ ഭയക്കുന്ന നിയമം വരണം. അല്ലാതെ ഇവനെ പിടിച്ച് അകത്തിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് പുറത്തിറക്കുകയാണെങ്കിൽ ഇത് ഇവിടം തുടരുക തന്നെ ചെയ്യും. എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്, ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ ഇനിയും ഉണ്ടാവാം. അപ്പോൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ വേണം. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.